സ്കൂൾ കഴിഞ്ഞ് വന്നുള്ള കുഞ്ഞിയുടെ ഉറക്കമാട്ടോ. ഇനിയിപ്പോൾ സ്കൂളിൽ വല്ല ഗുസ്തിയും പിടിക്കാൻ പോകണോ എന്തോ എനിക്കറിയില്ല. എന്തായാലും ഉറങ്ങിയ ക്ഷീണമൊക്കെ മാറ്റിയിട്ട് ഞാൻ എന്തായാലും എൻ്റെ ജോലികൾ നോക്കാൻ വേണ്ടി പോകണം. ഞാൻ നേരെ ചോറ് വെക്കുകയാണ് കേട്ടോ. നാളെ സ്കൂളുള്ളതുകൊണ്ട് വൈകിട്ട് തന്നെ ഞാൻ ചോറൊക്കെ റെഡിയാക്കി അങ്ങ് വെക്കും. എൻ്റെ പൊന്നോ, ചിലപ്പോൾ ഈ അടുപ്പൊന്ന് കത്തിച്ചെടുക്കാൻ പെടുന്ന പാടേ. വിറകെല്ലാം ഇങ്ങനെ കൈക്കൂമ്പിൽ തന്നെ കൊണ്ടുവയ്ക്കുന്നത് അമ്മയുടെ പരിപാടിയാണ് കേട്ടോ. കാണുമ്പോൾ ചിലപ്പോൾ ദേഷ്യം വരുമെങ്കിലും എനിക്കിപ്പോൾ അതൊരു ഉപകാരമാണ്. അരിയൊക്കെ അടുപ്പത്തിട്ടിട്ട് ഞാൻ നേരെ ഫ്രഷായി, കുഞ്ഞിയും ഉറക്കം എഴുന്നേറ്റ് ഫ്രഷായിട്ട് അവിടെ ഇഡലിയും മീൻകറിയും കാത്തിരിക്കുകയാണ് കേട്ടോ. മീൻകറി ഉണ്ടെങ്കിൽ അവൾക്ക് കുശാലാണ് കേട്ടോ. വയറ് നിറയെ ഇഡലി കഴിച്ചോളും. ആഹാരം കഴിച്ച് തുടങ്ങിയ നാൾ മുതൽ ഇന്ന് വരെ ഇഡലിയാണ് അവളുടെ ഇഷ്ടാഹാരം. അത് മാത്രം അവൾ മടുക്കത്തില്ല. അങ്ങനെ അവളെ കഴിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ടെറസിൻ്റെ മുകളിലോട്ട് പോയി കേട്ടോ. അവിടെ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ കെട്ടിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചുറ്റും രണ്ട് വരി കട്ടകളൊക്കെ കെട്ടി പിന്നെ വീടിൻ്റെ ബാക്ക് ഫുള്ള് തേക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒക്കെ പണി അവിടെ നടക്കണം. അങ്ങനെ അതൊക്കെ കാണാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. പതിയെ പതിയെ നമ്മുടെ വീടിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ രാത്രിയിലേക്ക് നമ്മൾ ഫുഡ് കുഴിമന്തിയായിരുന്നു കേട്ടോ. കുഞ്ഞിക്ക് കുഴിമന്തി ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിക്ക് മാത്രമല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പണ്ടാരോ പറഞ്ഞ കണക്ക് വാടുന്ന നനയുമ്പോൾ ചീരയും കൂടെ നനയല്ലോ. പിന്നെ എനിക്ക് ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. അപ്പം തലവേദന മാറാൻ കട്ടൻ കാപ്പി ഇട്ട് കുടിച്ചതാണ്. കട്ടൻ കാപ്പി കുടിച്ചാൽ തലവേദന മാറുമോ അറിയത്തില്ല. പക്ഷേ എനിക്കെന്ത് വേദന വന്നാലും ഞാൻ ഒരു കട്ടൻ കാപ്പി കുടിക്കും കേട്ടോ. എനിക്കതൊരു ആശ്വാസം.